മുന്നേ
മഴ എത്രതിന് മുന്നേ വീട്ട് ഈ മോട്ടിന് എനിക്ക് അതാ ഇഷ്ടം. ചിലപ്പോ കുട്ടികളുടെ പെരീക്ക് പോകണ്ട പെരീക്ക് പോകണ്ട നോക്കിട്ട് പേരത്തണം. സുഖല്ലേ, ഒറ്റക്ക് ഇങ്ങനെ അറുമായി ചില പെരിയത്. ഏ അമ്മായിമ്മ പോലുമില്ല, നാത്തു പോലുമില്ല, എന്താ സുഖം.
അതുകൊണ്ടൊന്നുമില്ല.
ഞങ്ങൾക്ക് അമ്മായി പോലും അപ്പൊ ആദ്യം
ഇല്ല, അതല്ല.
പിന്നെന്താ
മഴ കൊള്ളാ സ്കൂളിൽ എന്റെ കുട്ടിക്ക്.
എന്റെ കുട്ടിയാ പിഞ്ച കുട്ടിയല്ലേ ഇത്? ജിഞ്ച കുട്ടിയല്ലോ, ഇതാ കുട്ടിയാ? ഉമ്മച്ചി വേറെ ചിമ്മച്ചി കുട്ടിയാ, ചിപ്പച്ചി കുട്ടിയല്ലേ? ഏ നൂറ് കേ ആയിട്ടേ സന്തോഷം കൊണ്ട് എനിക്ക് വീട്ടിൽ ഇരിക്കാൻ വയ്ക്കണില്ല. അപ്പൊ എനിക്ക് കുറച്ച് തണുത്ത കാറ്റ് വിളിച്ചാൻ വേണ്ടി വന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട കാറ്റ്. ഇന്ന് നമ്മളിവിടെ വിരുന്ന് വാർത്തിട്ട് ഒരു റിസോർട്ടൊക്കെ എടുത്തിട്ട് നേരം വെളുക്കുമ്പോ പോകും എന്നാണ് ഉമ്മച്ചിന്റെ വിചാരം. നമ്മൾ ഇപ്പോൾ തന്നെ പോകും.
ഉമ്മച്ചി അങ്ങനെ വിചാരിക്കൂല.
എങ്ങനെ കടന്നെടുക്കല് കടന്നെടുക്കല് എങ്ങനെ?
ഏ ആര് പോകും? നമ്മളെല്ലാവരും പാടെ ആരെ പെരിയുന്ന അതിന് പോയിട്ട് ഞങ്ങൾക്ക് കൊക്കാണ പറഞ്ഞ റോഡ് പോയെ എന്നാ വീട്ടിൽ പോട്ടെ. പെരിയ പെരിയ കാട് കാട് തോന്നി മാതിരി പോയാലേ കയ്യിന്ന് ആള് കയ്യിന്ന് പോവും. പിന്നെ ഇച്ചിക്ക് കുട്ടികളുണ്ടാവും. അവിടെ നിന്നോളി, നല്ല കയറ്റാണ്. നിന്നില്ലെങ്കിൽ ഇപ്പൊ ഞാൻ വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ പറഞ്ഞേക്കൂല. വീട്ടിൽ കൂട്ടോ വണ്ടിക്ക് വേറെ റൂട്ടില്ല കേട്ടോ. അവിടെ പോയിക്കാണ്ട് പോയിക്കോളി. നമ്മളെവിടെ ആർക്കറിയോ ധൈര്യ? നമ്മളെവിടെയപ്പോ? സ്ഥലത്തിന്റെ പേരെന്താ?
സ്ഥലത്തിന്റെ പേര്
Kakkadampoyil. എവിടെയാണ്?
Kakkadampoyil.
എന്തിനാ വന്നത്?
നമ്മള് പറഞ്ഞു പറയുമ്പോ കക്കടപ്പൊയിൽ എന്തിയാ വേണ്ടത്?
നമ്മൾ എന്തിനാ വന്നത് പറയ്. നമ്മള് ട്രിപ്പ് വന്നാണ് പറയാ. അങ്ങനെ വണ്ടി കളിച്ചും കൊണ്ട് ആര് പോകും? നമ്മളെല്ലാവരും പാടെ ആരെ പെരിയുന്ന അതിന് പോയിട്ട് ഞങ്ങൾക്ക് കൊക്കാണ പറഞ്ഞ റോഡ് പോയെ എന്നാ വീട്ടിൽ പോട്ടെ. നമ്മള് അല്ലെങ്കിൽ നല്ല ഇപ്പൊ വീട്ടിൽ കൊണ്ടുപോയി
കൊറോണ കേസ്.
ഇവിടുന്ന് പോയിക്കോ. കാറ്റൊക്കെ അടിക്കണ്ട് കാറ്റ്.
വീഡിയോ എടുത്തോ അല്ല ഫോട്ടോ എടുത്തോ?
വീഡിയോ ഫോട്ടോ എന്തിനാ പോട്ടെ ഞങ്ങക്ക്? ഇനി ഫോട്ടോ എടുക്കണ നിർബന്ധം എനിക്ക്? നിർബന്ധമുണ്ടോ? നിർബന്ധമുണ്ടോ? എന്തിനാ വന്നത് നമ്മൾ ഇങ്ങോട്ട്? എനിക്കറിയോ? നൂറ് കേ ആയിട്ടേ സന്തോഷം കൊണ്ട് എനിക്ക് വീട്ടിൽ ഇരിക്കാൻ വയ്ക്കണില്ല. അപ്പൊ എനിക്ക് കുറച്ച് തണുത്ത കാറ്റ് വിളിച്ചാൻ വേണ്ടി വന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട കാറ്റ് ഐസ് കാറ്റെന്ന് വെച്ചാൽ ഉജ്ജ്വലമായ കാറ്റാണ്. ഏ ഇന്ന് നമ്മളിവിടെ വിരുന്ന് വാർത്തിട്ട് ഒരു റിസോർട്ടൊക്കെ എടുത്തിട്ട് നേരം വെളുക്കുമ്പോ പോകും എന്നാണ് ഉമ്മച്ചിന്റെ വിചാരം. നമ്മൾ ഇപ്പോൾ തന്നെ പോകും.
ഉമ്മച്ചി അങ്ങനെ വിചാരിക്കൂല.
എങ്ങനെയോ കടന്നെടുക്കല് കടന്നെടുക്കല് എങ്ങനെ?
ഏ കടന്നുറങ്ങണോ? കെട്ടി പിടിച്ചിട്ട് പൊതച്ചുറങ്ങും നമ്മളിതില്ലേ? ഏ ഏ പൊതപ്പോ?
പതിക്ക് ഉറപ്പില്ലല്ലോ, ഉറപ്പില്ലല്ലോ.
പൊതപ്പൊക്കെ നമ്മൾ കൊടുന്നിക്കണ ഉമ്മച്ചിന്റെ ബാഗിലുണ്ടല്ലോ പൊതപ്പൊക്കെ. അതൊക്കെ നമ്മള് വണ്ടി ഇഷ്ടപ്പെട്ടോ ഗൈസ്? നമ്മള് വണ്ടി എത്രയോ കയറ്റം കേറി വന്ന് പാവം ഗൈസ്. അങ്ങനെ നൂറ് കെ ആയിട്ട് സന്തോഷത്തിൽ മോൾട്ടിക്ക് ഒരു സർപ്രൈസ് കൊടുന്നാണ്.
പോയില്ലേ?
ഓള് കൊറേ കാലമായി ടൂറോൺ ടൂറോണം കരുതിയിട്ട് അപ്പൊ ടൂറാണ് കഴിച്ചെടുത്ത അവളെ. ഏ ഞങ്ങൾക്ക് ടൂറോണം പറയച്ചി.
ചോറ്.
ഇത് ടൂറല്ലത്. പാവ വണ്ടി അന്നി ഈ കുട്ടികളെ എത്ര കിലോമീറ്റർ താണ്ടി വന്ന ഈ മോൾക്ക്.
നിങ്ങളില്ലേനല്ലോ.
ഗൈസ്, ഇതാണ് എന്റെ മുത്തുമണി. ഞാൻ ഒരുപാട് വണ്ടി യൂസ് ചെയ്തിട്ടുണ്ടല്ലോ. ഈ വണ്ടിക്ക് ഉഷാറാണ്, ഈ വണ്ടിക്ക് നല്ല പവറാണ്, പിന്നെ പെർഫെക്റ്റ് ആണ് എല്ലാം കൊണ്ടല്ലേ. പിന്നെ ഗൈസ്, ഇവക്ക് ഞാൻ ഇപ്പൊ തന്നെ ചെറിയ ട്രെയിനിങ് കൊടുക്കണമെങ്കിൽ വണ്ടി ഓട്ടുന്ന കാര്യത്തിലൊക്കെ. അപ്പം ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാണ്ട് ഓളാണ് ചിലപ്പോ ആ സ്റ്റാറിങ് പിടിക്കല് അല്ലേ?
ഉം.
ഏ ഇവിടെ നല്ല കാറ്റുണ്ട് ഗൈസ്. ഞങ്ങളിപ്പോ നിൽക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ടോപ്പിലാണ്. എത്ര നമ്മൾ എത്ര ടോപ്പിലാണ് നിൽക്കണത്? ഏകദേശം എത്ര ടോപ്പിലാണ് ഇനി?
പാപ്പ പാപ്പ
ഏ ഏ കുറച്ച് ടോപ്പിലാണ് നിൽക്കണില്ലേ?
കൊച്ചിരാവിലെ
കുറച്ച് കൂടുതൽ ടോപ്പിലാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ പറഞ്ഞേ? ആർക്കൊന്നും കൊടുക്കൂല. ഒറ്റക്കൊന്നും ആർക്കും കൊടുക്കാതെ. അത് ഇനിയല്ല കുട്ടി, അതിനെ കൊടുക്കൂല. അതിനെയാ ഏ കുട്ടിയാ
നോക്കിക്കൊണ്ട്.
നോക്ക്, നീ തിന്ന് തിന്നാണ്ട് വിരലടിച്ചല്ലോ കേട്ടോ. ഏ വിരലടിച്ചോ? ഇപ്പൊ അടിച്ചിട്ട് ഒരു അടി. ഏ ഇപ്പച്ചി കൊണ്ടടി, ഇപ്പച്ചി പാവല്ലേ. കൊണ്ടിരിപ്പ് ആര് കേട്ടില്ല?
സാധന
എന്താ പറഞ്ഞേ?
സാധന
പ്രേതനെ. നിന്നെ നിന്നെ എന്തൊക്കെ താത്ത നോക്ക്. ആ ഞാൻ തോന്നുന്നുണ്ടില്ലേ? ഏ
രസമുണ്ടല്ലോ.
ഇത് തൊടലോ, തിന്നോളി തിന്നോളി. അച്ഛാ അടി എടുത്തച്ചാ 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 നിലത്തേക്ക് അടി എടുത്തച്ചാ. അതാ എത്തിക്കട എടുത്തക്ക് കവറേ. ഇനി ഇപ്പച്ചി കാട്ടിക്കൊന്ന്. നീ ചിന്നേരത്തേക്ക് അടിയില്ലല്ലോ, കവറിലല്ലേ കേട്ടോ. ഇപ്പച്ചി നട്ടോ ഒന്ന്. ഇപ്പച്ചിക്ക് വിശക്കുണ്ട് കൊണ്ടാ.
ഉണ്ടോ? വിശക്കുണ്ടെങ്കിൽ ഞാൻ തരൂല, ഞാൻ തരൂല.
ആ ശരി ചാടിയായി. അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ളോഗും എല്ലാവർക്കും മനസ്സിലായിണ്ടാവുമല്ലോ. നമ്മള് നമ്മളെ സ്ഥിരം കാണുന്ന ആ പെരന്റെ ഉള്ളിൽ സെരന്റെ ആ സോക്കേസ്, ആ മറ്റേ സോഫ, ഇഷ്ടമെല്ലാവർക്കും അതാണെങ്കിൽ പോലും കുരങ്ങൻ പേൻ നോക്കുന്നുണ്ട്.
പക്ഷെ അതാണ് എല്ലാവർക്കും ഇഷ്ടം.
അപ്പോൾ ഞാൻ മുകളിട്ടോളാം, മുടി ഇങ്ങനെ പെരിയിരുന്നാൽ മതി, നമുക്കൊരു ട്രിപ്പ് പോകണ്ടേ? അതായത് വളരെ എങ്ങോട്ടാ പോകണ്ടേ? ഞാൻ പറഞ്ഞു എടുത്തേക്കാൻ പറഞ്ഞു, നമുക്ക് ലോങ് കൊടുക്കലും പോവാ. അപ്പോൾ എന്നാ കാർ കൊണ്ടുവരാറ്. ഞാൻ പറഞ്ഞു കാറിൽ പോണ വൈബ് കിട്ടൂല തന്നെ. ഇപ്പൊ മനസ്സിലായിട്ടോ, ഞങ്ങൾ വരുന്ന വഴിക്ക് എല്ലാവരും കാറിൽ പോരുന്നവരൊക്കെ ബൈക്ക് നമുക്ക് നോക്കും, അവർക്ക് ബൈക്കിന് പോകാൻ ഇഷ്ടം. കാരണം ഇങ്ങനെ കയറ്റം ഇങ്ങനെ കയറി ഇങ്ങനെ പോരല്ലേ. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു ആയിക്കോട്ടെ, അപ്പൊ പ്ലേ ബട്ടൺ. അപ്പൊ ഒളിഞ്ഞോട് ഇതിന് മുന്നേ പറഞ്ഞു പ്ലേ ബട്ടനെ കിട്ടിയത് നമുക്കൊരു ചെലവില്ല എന്നൊക്കെ പറഞ്ഞു. പ്ലേ ബട്ടൺ കിട്ടിക്കഴിഞ്ഞാല് ഗായ്സ് നൂറ് കെ സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ ഒരു സാധനം നമുക്ക് കയ്യിൽ നിന്ന് കിട്ടൂല. അതെന്താ വെച്ച് കഴിഞ്ഞാല് നൂറ് കെ സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ യൂട്യൂബ് നമുക്കൊരു പ്ലേ ബട്ടൺ തരുന്നുള്ളൂ. അത് നമ്മളെ ചാനൽ അത്രയും ഓക്കെ ആണെങ്കിൽ മാത്രം. ചിലവര് വേറെ നല്ല വാരിക്കോരി പൈസ കിട്ടുന്നതാണ്. ഇവിടെ ഇവിടെ ഞാൻ അങ്ങനെ ഉണ്ടായിരുന്നു, നൂറ് കെ കഴിഞ്ഞാൽ കുറെ പൈസ കിട്ടുന്നത്.
ഇല്ലട്ടാ, അത്ര അന്തം കമ്മിയല്ലട്ടാ ഞാന്.
നൂറ് കെ കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല ഗൈസ്. ഗൈസ് അവൾ അത്ര അന്തം കമ്മിയല്ല, പക്ഷെ ഒരു മന്ദബുദ്ധിയാണ് എന്നാലും. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്തുമായിട്ടാണ് നേരി?
kakkadampoyil വ്ളോഗുമായിട്ട്.
അക്കടെ പോയി
അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ പറയണമെന്ന് കരുതിയിരുന്നു, കാരണം കുറെ ആൾക്കാർ പുതിയ ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ ഒരു ലക്ഷം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സബ്സ്ക്രൈബർ കൂടിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ചില വീഡിയോസിന്റെ അടിയിൽ വന്നിട്ട് ഷോർട്സിന്റെ അടിയിൽ വന്നിട്ട് നമ്മോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എത്ര പിന്നെ നിങ്ങളെ വീട് എവിടെയാണ്, നിങ്ങൾ ആരൊക്കെ ഉണ്ട് വീട്ടിലുണ്ട്, കുറെ ചോദിക്കുന്നുണ്ട്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
അപ്പം ഈ പറഞ്ഞ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവർത്തന വിരസം ഉണ്ടാവും ഇതിനാണ് ഞാൻ പറയാത്തത്. നമ്മളെ വീഡിയോയിലൊക്കെ അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോസ് ഉണ്ട്, പക്ഷെ എന്നാലും ഞാനത് പറയും, കാരണം പുതിയ വന്ന ആൾക്കാരെ നമുക്ക് എന്തായാലും ഇത് വേണല്ലോ.
അല്ല, നമുക്ക് ഒരു ഇതിടാം, പുതിയ hundred K special Q N ഇടാം.
Hundred K special Q N A ഇടം എന്നാണ് എൻ്റെ പത്നി പറയണത്. ഈ സ്ഥലത്താണ് ഞങ്ങൾ നല്ല കാറ്റാണ്. ഞാൻ പറയണത് വോയിസ് എത്രമാത്രം ക്ലിയർ ഉണ്ടെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ വെറുതെ വന്ന സമയം ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ kakkadampoyil ഇന്ന് കുന്ന് കയറിയതാണ് എൻ്റെ മക്കളുമായി. മക്കൾ ഹാപ്പിയാണോ?
മായ ഒഴിവുള്ളല്ലോ.
ഹാപ്പിയാണോ? ഏ എന്താ പറയുക, ഞങ്ങൾ ടൂർ പോകുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴായാലും ഒരു ഏഴ് ഏഴര മണി പെരീക്കെത്തണം. കാരണം എനിക്ക് ക്യാരം ബോർഡ് കളിക്കാമല്ലോ.
മരുന്ന് വരിക.
മഗ്‌രിബാകുമ്പോ ഞങ്ങൾക്ക് പെരീക്കെത്തണം. ഞങ്ങളെ വ്ളോഗ് അപ്പോൾ ഞങ്ങൾ അവസാനിപ്പിക്കും. ഏഹ് ആ അവനാണ്ട് എന്താ പറയാ, നാട്, ആ ക്ലബ്ബ്, ആ പഴയ റേഷൻ കട, ആ സൈക്കിള്. ഏഹ് പിന്നെ എന്താ വെച്ചാലേ ഈ മുടി നരച്ചത് വളരെ ഡിസ്റ്റർബൻസ് ആയി മാറി ഈടായിട്ട്. ഇനി ഞാൻ ഈ എടുത്ത വീഡിയോ പെരിയിൽ പോയി നോക്കുമ്പോഴേക്കാരം ഇതിന്റെ സൗണ്ട് കാര്യങ്ങള്, കാരണം എനിക്ക് മനസ്സിലാവേണ്ട അറിയില്ല. അജാതി കാറ്റാണ് ഇവിടെ അടിക്കണത്, പെരും കാറ്റാണ്. മരം താഴെ പോയി ആ ചായക്കടയിൽ പോയി ചായ കുടിച്ച് ഓർമ്മയുണ്ട്. മോട്ടിങ്ങനെ കടി ഇങ്ങനെ എടുത്ത് തിന്നിയാ ഭയങ്കര പരിപാടാറുണ്ട്. എന്നാലും ഒരു ഇരു ഇരുപത് റുപ്യ കൊണ്ട് വന്നിട്ട് എന്നാ ഇന്റെ ഷെയർ ഇറാണ്ട്. ഞാൻ പറഞ്ഞ ഷെയർ ഇരുപത് നല്ല തീറ്റ നിൽക്കണതാണ്. ഇവിടെ പിന്നെ പീടി കയറി കഴിഞ്ഞാല് പയമ്പൊരി തിന്നാല് ഓള് പറയണേ ഞാൻ പയമ്പൊരി തിന്നണമെങ്കിൽ എനിക്ക് മുട്ടായി വേണം. എന്നാലും പയമ്പൊരി തിന്നില്ല. ഞാൻ പറഞ്ഞത് മുട്ടായി തണ്ടായിരുന്നു, എന്നാ ഞാൻ കൊടൽ തിന്നോളാറുണ്ട്. അങ്ങനെ കൊടല് എന്തൊക്കെ തിന്ന് പറഞ്ഞാ എന്തൊക്കെ തിന്നു ഇപ്പച്ചി?
കൊട നല്ല രസം.
കൊടയില് ലൈസ്,
പിന്നെ പിന്നെ
കോഴിമുട്ടായി,
പിന്നെ അനക്ക് ഇപ്പച്ചിനെ ഇഷ്ടപ്പെട്ടോ അങ്ങനെ ട്രിപ്പ് കൊടുത്തിട്ട് തന്നെ? ഏ
മീൻ ലൈസ്.
അത് കഴിഞ്ഞിക്കണ്, അയ്യൊന്നുമില്ല, അതിന്റെ പൊടിയെ പഠിച്ചിക്കണ്, ഞാൻ പോയി. അനക്ക് ഇപ്പച്ചിനെ ഇഷ്ടപ്പെട്ടിക്കണോ അങ്ങനല്ലേ ട്രിപ്പ് കൊടുത്തപ്പോ? ഏഹ് അനക്ക് ഇപ്പച്ചിനോട് thank you എന്ന് പറയണ്ടേ? ഇപ്പച്ചിനോട് thank എന്റെ മുഖത്തൊക്കിട്ടാ പറയണ്ടേ?
Thank you, thank you,
camera എന്റെ മുഖത്ത് നോക്കി, എന്റെ മുഖം അവിടെ അടി.
കട്ടിയില്ല.
thank
നൂറ് കെ പ്രമാണിച്ചിട്ട് നമ്മളൊരു ക്യു എൻ എ മോൾട്ടി പറഞ്ഞാൽ നമ്മൾ ഇടൂല മോൾട്ടിയെ. ഇനി എവിടെ തന്നെ കാണാലോ, പിന്നെ തലന്റെ ബാക്കിൽ നിന്നിട്ട് എവിടെയാണ്? എന്താ തന്നെ സുഖണ്ടാ സുഖണ്ട ഒരു മുറത്തെല്ലാവർക്കും ഉമ്മ പറ ഉമ്മ. അപ്പൊ ഗൈസ് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ മടങ്ങണ ചെറിയ കുഞ്ഞു വ്ളോഗട്ടെ ഗൈസ്.
മഴ എത്തണ മുന്നേ പോയിട്ട്.
മഴ എത്രതിന് മുന്നേ വീട്ട് ഈ മോട്ടിന് എനിക്ക് അതാ ഇഷ്ടം. ചിലപ്പോ കുട്ടികളുടെ പെരീക്ക് പോകേണ്ട പെരീക്ക് പോകണം, ഒക്കെ പേരത്തണം. സുഖല്ലേ, ഒറ്റക്ക് ഇങ്ങനെ അറുമായി ചില പെരിയത്. ഏ അമ്മായിമ്മ പോലും ഇല്ല, നാത്തൂൻ പോലും ഇല്ല, എന്താ സുഖം.
അതുകൊണ്ടൊന്നുമില്ല.
ഞങ്ങൾക്ക് അമ്മായി പോലും ഞാൻ അപ്പൊ ആദ്യം
ഇല്ല, അതല്ല, മായ പറയാൻ പറ്റില്ല എപ്പളാ ചാടും, എന്നാലും പൊളിഞ്ഞാട.
പിന്നെന്താ പൊളിഞ്ഞാടിയ മായ കൊള്ളണം, മായ കൊള്ളാനുള്ളതാണ്.
മഴ കൊള്ളാം. ആ സ്കൂൾ എന്റെ കുട്ടിക്ക്.
എന്റെ കുട്ടി അപ്പൊ ഇഞ്ച കുട്ടിയല്ലേ? ഇഞ്ച കുട്ടിയല്ലോ? ഇതാ കുട്ടിയാ? ഉമ്മച്ചി വേറെ ചിമ്മച്ചി കുട്ടിയാ, ചിപ്പച്ചി കുട്ടിയല്ലേ? ഏ ചിപ്പച്ചിന്റെ കുട്ടിയാണല്ലേ? ആ ഗൈസ് അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പം നമുക്ക് അടുത്ത കാണാം. Bye bye, see you.